നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് 2024 ഡിസംബർ 16 തിങ്കളാഴ്ച. പ്രധാന ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് രാധാകൃഷ്ണൻ കാമേകം. ഉത്തർപ്രദേശിൽ 4 മുസ്ലിം യുവാക്കളെ പോലീസ് വെടിവെച്ച് കൊന്ന സംഭൽ ജുമാ മസ്ജിദിന്റെ പരിസര പ്രദേശങ്ങളിലെ വീടുകളും കച്ചവട സ്ഥാപനങ്ങളും ഇടിച്ചു നിരത്തി ആദിത്യനാഥ് സർക്കാർ. കയ്യേറ്റം ഒഴിപ്പിക്കലെന്ന പേരിൽ ആണ് മുസ്ലിങ്ങളുടെ ഉടമസ്ഥതയിലുള്ള വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഇടിച്ചു നിരത്തുന്നത്. ഞായറാഴ്ച മിയൻ സരായിൽ ഒരു മസ്ജിദിന്റെ പടവുകളും വീടുകളും ഇടിച്ചു നിരത്തി. ബുൾഡോസർ രാജ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി വിധി വന്നിട്ട് ഒരു മാസം പിന്നിടുമ്പോഴാണ് നിയമത്തെ നോക്കുകുത്തിയാക്കി BJP സർക്കാരിന്റെ ഈ നടപടി. കാറും ബസ്സും കൂട്ടിയിടിച്ച് നവദമ്പതികളടക്കം 4 മരണം. മരണത്തിലും വേർപിരിയാതെ ഉറ്റവർക്കൊപ്പം. കുട്ടിക്കാലം മുതൽ അവർ കളിക്കൂട്ടുകാരായിരുന്നു. 8 വർഷം മുമ്പ് സൗഹൃദം പ്രണയത്തിലേക്ക് മാറി. പ്രണയസാഫല്യത്തിന്റെ ആഹ്ലാദ നിറവിൽ അപ്രതീക്ഷിതമായെത്തിയ മരണത്തിലും അവർ ഒരുമിച്ചു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാനപാതയിൽ ഞായറാഴ്ച പുലർച്ചെയുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച 4 പേരിൽ 2 പേർ നവദമ്പതികൾ. മല്ലശ്ശേരി പുത്തേത്തുണ്ടിയിൽ നിഖിൽ ഈപ്പൻ മത്തായി, ഭാര്യ അനു ബിജു, നിഖിലിന്റെ അച്ഛൻ മത്തായി ഈപ്പൻ, അനുവിന്റെ അച്ഛൻ മല്ലശ്ശേരി വട്ടക്കുളഞ്ഞി പുത്തൻവിള കിഴക്കേതിൽ ബിജു പി ജോർജ് എന്നിവരാണ് മരിച്ചത്. നവംബർ 30-നാണ് നിഖിലും അനുവും വിവാഹിതരായത്. വ്യാഴാഴ്ച മധുവിധു യാത്രയ്ക്കായി മലേഷ്യയിലേക്ക് പോയി. ഞായറാഴ്ച പുലർച്ചെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ഇവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടയിലാണ് 4:30-യോടെ അപകടം സംഭവിച്ചത്. നിയന്ത്രണം വിട്ട കാർ ആന്ധ്രയിൽ നിന്നുള്ള ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിൽ ഇടിക്കുകയായിരുന്നു. മുറിഞ്ഞകൽ ജംഗ്ഷനും ഗുരുമന്ദിരത്തിനും ഇടയിലായിരുന്നു അപകടം. വിഖ്യാത തബലിസ്റ്റ് ഉസ്താദ് സാക്കിർ ഹുസൈൻ ഗുരുതരാവസ്ഥയിൽ. ഉയർന്ന രക്തസമ്മർദ്ദവും ഹൃദയസംബന്ധമായ അസുഖങ്ങളും മൂലം അമേരിക്കയിലെ സാൻ ഫ്രാൻസിസ്കോയിൽ ആശുപത്രിയിൽ ഒരാഴ്ചയായി ചികിത്സയിലായിരുന്ന സാക്കിറിന്റെ ആരോഗ്യനില ഇന്നലെ രാത്രി, ഞായറാഴ്ച രാത്രി അതീവ ഗുരുതരമായി അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റി. ഓൺലൈൻ ഓഹരി വ്യാപാരത്തിൽ വൻതുക ലാഭവാഗ്ദാനം ചെയ്ത കറുകുറ്റി സ്വദേശിനിയിൽ നിന്ന് 56 ലക്ഷം രൂപ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. ദുബായിൽ സ്ഥിരതാമസമാക്കിയ ഗുജറാത്ത് സ്വദേശി കാർത്തിക് നീലകാന്ത് ജാനിയെയാണ് അങ്കമാലി പോലീസ് അറസ്റ്റ് ചെയ്തത്. 92ാമത് ശിവഗിരി തീർത്ഥാടനകാല സമ്മേളനത്തിന് തുടക്കമായി. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ, General secretary Swami Shubhangananda, treasurer Swami Sharadananda, സ്വാമിമാരായ സൂക്ഷ്മാനന്ദ, വീരേശ്വരാനന്ദ, ധർമാനന്ദ, അസംഗാനന്ദഗിരി, സ്വാമി വീരജാനന്ദഗിരി, രാഖി എസ് സതീശൻ എന്നിവർ സംസാരിച്ചു. തിങ്കളാഴ്ച രാവിലെ 10-ന് മഹാകവി കുമാരനാശാൻ ദേഹവിയോഗ ശതാബ്ദി സമ്മേളനം മലയാളം മിഷൻ ഡയറക്ടർ മുരുകൻ കാട്ടാക്കട ഉദ്ഘാടനം ചെയ്യും. മലയാള സിനിമയ്ക്ക് അനശ്വര കഥാപാത്രങ്ങളെ സമ്മാനിച്ച വെള്ളിത്തിരയിലെ നായികമാർക്ക് സംഗമമൊരുക്കി തലസ്ഥാന നഗരം. 80-കൾ വരെ മലയാള സിനിമകളിൽ നിറഞ്ഞു നിന്ന നടിമാർക്ക് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് വെള്ളിയാഴ്ച നിശാഗന്ധി ഓഡിറ്റോറിയത്തിലാണ് ആദരം ഒരുക്കിയത്. മറക്കില്ലൊരിക്കലും എന്ന പേരിലായിരുന്നു പരിപാടി. സംസ്ഥാനത്ത് 2810 അംഗൻവാടികളിൽ പാചകം സൗരോർജ്ജത്തിൽ. 2050-നകം സംസ്ഥാനം കാർബൺ ന്യൂട്രൽ ആക്കുന്നതിന്റെ ഭാഗമായി ഹരിത കേരളം മിഷൻ വഴി നടപ്പാക്കുന്ന അങ്കൺ ജ്യോതി പദ്ധതിയുടെ ഭാഗമായാണ് ഈ അംഗൻവാടികളിൽ സൗരോർജ്ജ പാചകം. ഇതോടെ വർഷം 64,000 ടൺ കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കുന്നതിനൊപ്പം 21 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയും ലാഭിക്കാം. 3761 ടൺ LPG ഉപഭോഗം ഒഴിവാക്കാം. അങ്കൺ ജ്യോതി പദ്ധതി സംസ്ഥാനത്തെ 33,115 അംഗൻവാടികളിലാണ് നടപ്പാക്കുക. രക്ഷാദൗത്യത്തിന് തുക ആവശ്യപ്പെട്ട കേന്ദ്ര സർക്കാർ നടപടി അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്നതാണെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ. കേരളത്തെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ അപഹസിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത്. മുറിവിൽ മുളക് തേക്കുന്ന സമീപനമാണിതെന്നും മന്ത്രി കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. മുണ്ടക്കൈ ദുരന്തത്തിൽ കേന്ദ്രസഹായം വൈകുന്നതിനെതിരെ ബിജെപിയുടെ ഒഴികെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ പ്രതിഷേധിച്ചിരുന്നു. ഇനി ഞാൻ ഒഴുകട്ടെ ജനകീയ ക്യാമ്പയിനിലൂടെ സംസ്ഥാനത്ത് പുതുജീവൻ നൽകിയത് 25,810 നീർച്ചാലുകൾക്ക്. ജലസ്രോതസ്സുകളുടെയും നീർച്ചാലുകളുടെയും വീണ്ടെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ക്യാമ്പയിനിന്റെ ആദ്യ രണ്ട് ഘട്ടങ്ങളിലാണ് പുനരുജ്ജീവനം സാധ്യമായത്. ആകെ 82,990 കിലോമീറ്റർ ദൂരം നീർച്ചാലുകൾ ശുചീകരിച്ച് സുഗമമായ നീരൊഴുക്ക് സാധ്യമാക്കി. 422 കിലോമീറ്റർ ദൂരം പുഴകൾ ശുചീകരിച്ചു. 10-ാം ക്ലാസ് ഇംഗ്ലീഷ്, പ്ലസ് 1 കണക്ക് അർദ്ധവാർഷിക പരീക്ഷകളുടെ ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് മുമ്പ് യൂട്യൂബ് ചാനലിൽ പ്രത്യക്ഷപ്പെട്ട സംഭവത്തിൽ കടുത്ത നടപടികളിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. തിങ്കളാഴ്ച മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ഉന്നതതല യോഗം ചേരും. സമസ്ത കേരളം ജംഇയ്യത്തുൽ ഉലമ ശുദ്ധീകരിക്കാൻ ആർക്കും കരാർ കൊടുക്കുന്നില്ലെന്നും ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് കരാറുമായി ആരും വരേണ്ടെന്നും പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. മൈസൂരുവിൽ സമസ്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കേരളത്തോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം ഒറ്റക്കെട്ടായി പ്രതിഷേധിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ചീമേനി രക്തസാക്ഷി സ്മാരക മന്ദിരവും കാഞ്ഞങ്ങാട് കാറ്റാടി AKG മന്ദിരവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വിഴിഞ്ഞം തുറമുഖത്തിന് VGF viability gap fund ഗ്രാന്റായി അനുവദിക്കില്ലെന്ന കേന്ദ്ര സമീപനം നീതീകരണമില്ലാത്തതാണെന്ന് മന്ത്രി VN Vasavan പറഞ്ഞു. VGF ഗ്രാന്റായി നൽകാനുള്ള ബാധ്യത കേന്ദ്ര സർക്കാരിനുണ്ട്, അതിൽ നിന്നും പിന്മാറരുതെന്നും അദ്ദേഹം പറഞ്ഞു. നേതൃത്വത്തിനെതിരെ തുറന്നു പറഞ്ഞ ചാണ്ടി ഉമ്മനെ പിന്തുണച്ചതിന് KPCC മാധ്യമ വക്താവ് സ്ഥാനത്ത് നിന്ന് JS അഖിലിനെ പുറത്താക്കിയതിനു പിന്നാലെ കോൺഗ്രസിനുള്ളിൽ ഔദ്യോഗിക ഗ്രൂപ്പിനെ ചൊല്ലി തർക്കം. അഖിലിനെ പുറത്താക്കിയത് അനൌദ്യോഗിക വാട്സാപ്പ് ഗ്രൂപ്പിൽ നിന്നാണെന്ന് നേതൃത്വം പറയുന്നു. എന്നാൽ മാധ്യമ വക്താക്കളുടെ ഔദ്യോഗിക പാനലിൽ നിന്നാണ് ഇതെന്ന വാദമാണ് പ്രതിപക്ഷ നേതാവുമായി അടുത്ത കേന്ദ്രങ്ങൾ ഉയർത്തുന്നത്. കടലിന്റെ അടിത്തട്ടിലെ തടസ്സങ്ങളെക്കുറിച്ച് പഠിക്കാൻ ദേശീയ ടെൻഡർ ക്ഷണിച്ച് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ്. കൊല്ലം ഉൾപ്പെടെ രാജ്യത്തെ 3 തീരങ്ങളിൽ ആഴക്കടൽ ഇന്ധന പര്യവേക്ഷണത്തിന് റിഗ് സ്ഥാപിക്കാനായാണ് ഇത്. അപകീർത്തി കേസിൽ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് 1.5 കോടി ഡോളർ, അതായത് 127 കോടി രൂപ നഷ്ടപരിഹാരം നൽകാമെന്ന് സമ്മതിച്ച് ABC news. ബലാത്സംഗ കേസിൽ ട്രംപ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതായി വാർത്താവതാരകൻ പറഞ്ഞതിനെ തുടർന്നാണ് കേസ്. ത്രിദിന ഇന്ത്യാ സന്ദർശനത്തിനായി ശ്രീലങ്കൻ പ്രസിഡന്റ് അനുര കുമാര ദിസനായകെ ഡൽഹിയിൽ എത്തി. സെപ്റ്റംബറിൽ ശ്രീലങ്കയുടെ ആദ്യ മാർക്സിസ്റ്റ് പ്രസിഡന്റായി വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം ദിസനായകെ നടത്തുന്ന ആദ്യ വിദേശ സന്ദർശനം കൂടിയാണ് ഇത്. ജനങ്ങളുടെ ആരോഗ്യവും ജീവനോപാധിയും അപകടത്തിലാക്കുന്ന ടങ്സ്റ്റൺ ഖനന പദ്ധതിക്കെതിരെ തമിഴ്നാട്ടിലെ മധുരയിൽ CPIM നേതൃത്വത്തിൽ വൻ ജനകീയ പ്രക്ഷോഭം. 5000 ഏക്കർ ഭൂമി അന്യാധീനപ്പെടുത്തുന്ന പദ്ധതി കൃഷിയും കന്നുകാലി വളർത്തൽ അടക്കമുള്ള വരുമാന മാർഗങ്ങളും ഇല്ലാതാക്കുമെന്ന് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും മധുര MPയുമായ സു വെങ്കടേശൻ പറഞ്ഞു. കുട്ടികൾ മാതാപിതാക്കളുടെ സ്ഥാവര ജംഗമ സ്വത്തല്ലെന്നും അവരെ തടവിലിടാൻ മാതാപിതാക്കൾക്ക് അവകാശമില്ലെന്നും സുപ്രീം കോടതി. മകൾ അവരുടെ ഇഷ്ടപ്രകാരം വിവാഹം കഴിച്ച യുവാവിനെതിരെ മാതാപിതാക്കൾ നൽകിയ കേസ് റദ്ദാക്കിയ മധ്യപ്രദേശ് ഹൈക്കോടതി വിധി ശരിവച്ചാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ബെഞ്ചിന്റെ വിമർശനം. വിവാഹ സമയത്ത് പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായിട്ടില്ലെന്ന മാതാപിതാക്കളുടെ അവകാശവാദം തെറ്റാണെന്ന് കണ്ടെത്തിയ സുപ്രീം കോടതി വിവാഹം അംഗീകരിക്കാൻ പെൺകുട്ടിയുടെ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടു. വർഗീയ കലാപത്തിന് അറുതിയില്ലാത്ത മണിപ്പൂരിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ ആക്രമികൾ വെടിവെച്ചു കൊന്നു. ശനിയാഴ്ച കക്ചിങ് ജില്ലയിലാണ് ബീഹാർ സ്വദേശികളായ സുനാൽ കുമാർ, ദശരഥ് കുമാർ എന്നിവരെ വെടിയേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
റോഡ് അറ്റകുറ്റപ്പണിയിൽ അധികൃതരുടെ അവഗണനയ്ക്കെതിരെ ഇംഫാലിൽ സംസ്ഥാന ഹൈവേ കുത്തിപ്പൊളിച്ച് സ്ത്രീകളുടെ പ്രതിഷേധം. മയായി ലാംബിയിൽ റോഡ് കുത്തിപ്പൊളിച്ച 4 സ്ത്രീകളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇംഫാലിലെ വിവിധ ടൗണുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാത വളരെക്കാലമായി ശോച്യാവസ്ഥയിലാണ്. പരാതികൾ തുടർച്ചയായി അവഗണിച്ചതിനാലാണ് ഇത്തരം ഒരു പ്രതിഷേധമെന്ന് നാട്ടുകാർ പറഞ്ഞു. VHP വേദിയിൽ വിദ്വേഷ പ്രസംഗം നടത്തിയ അലഹബാദ് ഹൈക്കോടതി ജഡ്ജി ശേഖർ കുമാർ യാദവിനെ സുപ്രീം കോടതി കൊളീജിയം വിളിച്ചു വരുത്തും. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന നേതൃത്വം നൽകുന്ന കൊളീജിയത്തിനു മുമ്പാകെ യാദവ് ചൊവ്വാഴ്ച ഹാജരായേക്കും. പ്രസംഗത്തെക്കുറിച്ച് യാദവ് വിശദീകരിക്കേണ്ടിവരും. കൊളീജിയം സ്വീകരിക്കുന്ന തീരുമാനം നിർണായകമാകും. വിവാദ ജഡ്ജിക്കെതിരെ രാജ്യസഭയിൽ പ്രതിപക്ഷ എംപിമാർ ഇംപീച്ച്മെന്റ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. രാജ്യത്തെ ഐതിഹാസിക കർഷക സമരത്തിന്റെ നേതൃത്വം നൽകിയ സംയുക്ത കിസാൻ മോർച്ചയിലേക്ക് SKMിലേക്ക് മടങ്ങാൻ തയ്യാറാണെന്ന് വിട്ടുപോയ സംഘടനകൾ. പഞ്ചാബ് ഹരിയാന അതിർത്തിയിലെ ശംഭുവിൽ സമരം നടത്തുന്ന SKM രാഷ്ട്രീയേതര വിഭാഗമാണ് മടങ്ങിവരവിന് ആഗ്രഹം അറിയിച്ചത്. ശംഭുവിൽ മാധ്യമങ്ങളെ കണ്ട പഞ്ചാബിലെ കർഷക നേതാവും കിസാൻ മസ്ദൂർ മോർച്ച കൺവീനറുമായ സർവാൻ സിംഗ് പാന്തറാണ് പ്രതികരണം നടത്തിയത്. സിറിയയിലെ ഗോലാൻ കുന്നുകൾക്ക് സമീപം ആക്രമണം ശക്തമായി തുടരുന്നതിനിടെ പ്രദേശത്തെ ജൂത കുടിയേറ്റം ഇരട്ടിയാക്കാൻ തീരുമാനിച്ച് ഇസ്രയേൽ. ഗോലാൻ കുന്നുകളിലെ ജൂതമേഖലകൾ വ്യാപിപ്പിക്കണമെന്ന പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ നിർദ്ദേശം സർക്കാർ ഏകകണ്ഠമായി അംഗീകരിച്ചു. സിറിയയിൽ കനത്ത ആക്രമണം തുടരുന്ന ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാൻ. സയണിസ്റ്റ് സേന വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇറാൻ സൈനിക കമാൻഡർ ഹുസൈൻ സലാമി പറഞ്ഞു. ഹിജാബ് ധരിക്കാതെ ഓൺലൈനായി സംഗീത പരിപാടി അവതരിപ്പിച്ച ഇറാൻ ഗായിക അറസ്റ്റിൽ. വടക്കൻ പ്രവിശ്യ മാസാൻദരാനിലെ സാരി സ്വദേശി പരസ്തു അഹമ്മദിയാണ് അറസ്റ്റിലായത്. തന്നെ കേൾക്കുന്നവർ മനോഹരമായ മാതൃരാജ്യത്തെപ്പറ്റി ചിന്തിക്കണമെന്ന് അവർ വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. പുരുഷന്മാരായ 4 സംഗീതജ്ഞർക്കൊപ്പം ഹിജാബ് ഇല്ലാതെയും സ്ലീവ്ലെസ് വസ്ത്രം അണിഞ്ഞുമാണ് ഇവർ പരിപാടിയിൽ പങ്കെടുത്തത്. പരിപാടിയുടെ വീഡിയോ ബുധനാഴ്ച യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തതിന് പിറ്റേന്ന് തന്നെ ജുഡീഷ്യറി പരസ്തുവിനെതിരെ കേസെടുത്തു. ശനിയാഴ്ചയാണ് അറസ്റ്റുണ്ടായത്. ഇതോടെ ഇന്നത്തെ പ്രധാനപ്പെട്ട ദേശാഭിമാനി വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. ഇത്രയും സമയം കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.